P V Anvar M L A പിണറായിസത്തിനെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്താൻ ഉദ്ദേശിച്ചിരുന്ന ചില പോരാട്ടങ്ങൾ, പിണറായിസത്തിനെതിരെ പോരാടാൻ തീരുമാനിച്ച പി വി അൻവർ ആദ്യമായി ഉന്നയിച്ച ഒരു ആരോപണമാണ് എം ആർ അജിത് കുമാറിനെതിരെയുള്ള ആരോപണം. സ്വാഭാവികമായിട്ടും ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി മിടുക്കനായിട്ടുള്ള ഒരു പോലീസ് ഓഫീസർക്ക് വേണ്ട പിന്തുണ നൽകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വേറൊരു തരത്തിൽ നമ്മൾ ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല. അദൃശ്യമായ ചില കരങ്ങൾ A D G P M R Ajith കുമാറിനെ സംരക്ഷിക്കുന്നു എന്ന രീതിയിലുള്ളൊരു പ്രസ്താവനയും നടത്തി. മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന പോലീസ് സേനയ്ക്ക് കരുത്തായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനായിട്ട് ചിത്രീകരിക്കേണ്ട ആവശ്യമുണ്ടോ? അദ്ദേഹത്തിനെതിരെയൊക്കെ അടിസ്ഥാനരഹിതമായിട്ടൊരു ആരോപണം ഉന്നയിക്കുക, ഹൈക്കോടതി എടുത്ത് ചവറ്റുകൊട്ടയിലിട്ടിട്ടില്ലേ? ചവറ്റുകൊട്ടയിലിടുന്ന ദിവസം തന്നെയല്ലേ പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നത്? ഇതാണ് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത്.
നമസ്കാരം.
നമസ്കാരം.
അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് ക്ലീൻ ചീട്ട് നൽകിക്കൊണ്ട് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്?
P V Anvar M L A, അതായത് ഇന്നിപ്പോ ഇ ഡി റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്ന പ്രമുഖനായ മുൻ എം എൽ എ, അദ്ദേഹത്തിന്റെ ഒരു ആരോപണം പിണറായിസത്തിനെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്താൻ ഉദ്ദേശിച്ചിരുന്ന ചില പോരാട്ടങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ച് നൽകാതിരുന്ന ഇടത് സർക്കാരിനോടുള്ള ഒരു എതിർപ്പുമായിട്ട് ഇടതുപക്ഷം വിട്ട് പുറത്തു വന്ന് പിണറായിസത്തിനെതിരെ പോരാടാൻ തീരുമാനിച്ച പി വി അൻവർ ആദ്യമായി ഉന്നയിച്ച ഒരു ആരോപണമാണ് എം ആർ അജിത് കുമാറിനെതിരെയുള്ള ആരോപണം. അദ്ദേഹം എ ഡി ജി പി ആയിരുന്നു. അദ്ദേഹം അനധികൃത സ്വത്ത് സമ്പാദിച്ചു, അദ്ദേഹമാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്ന super A D G P എന്നൊക്കെയുള്ള പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന നമ്മൾ കണ്ടതാണ്. പക്ഷേ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിട്ട് മുഖ്യമന്ത്രി അതിൽ വലിയ പരാമർശങ്ങളൊന്നും നടത്താൻ വേണ്ടി പോയില്ല, അതിനെ അവഗണിക്കുകയാണ് ചെയ്തത്. A D G P M R Ajith Kumar ആകട്ടെ അതിനെ അവഗണിക്കുകയാണ് ചെയ്തത്. പക്ഷേ പോലീസിനകത്തും പൊളിറ്റിക്സ് ഉണ്ടെന്നുള്ള കാര്യം അറിയാലോ. അപ്പോൾ പോലീസിനകത്തെ ചില ഉന്നതരായിട്ടുള്ള ആളുകൾക്ക് A D G P M R Ajith കുമാറിന്റെ പെർഫോമൻസിനോട് താല്പര്യമില്ലാത്ത ആളുകളുണ്ടാവും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഒരു അടുപ്പം ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവും. സ്വാഭാവികമായിട്ടും ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി മിടുക്കനായിട്ടുള്ള ഒരു പോലീസ് ഓഫീസർക്ക് വേണ്ട പിന്തുണ നൽകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേണ്ട രീതിയിലുള്ള ഒരു അംഗീകാരങ്ങൾ നൽകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വേറൊരു തരത്തിൽ നമ്മൾ ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല. ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിട്ട് തന്റെ കീഴിലുള്ള ഏത് ഉദ്യോഗസ്ഥനുമായിട്ട് അദ്ദേഹത്തിന് ഒരു പേഴ്സണൽ ബന്ധം ഉണ്ടാക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? അടിത്തട്ടിലുള്ള അല്ലെങ്കിൽ മുകളിലുള്ള ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചൊക്കെയുള്ള ഒരു ധാരണ ജനപ്രതിനിധികളായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട് വരുന്ന മുഖ്യമന്ത്രിമാർ സ്വരൂപിക്കുക അങ്ങനെയല്ലേ? പോലീസ് ഇന്റലിജൻസും സ്പെഷ്യൽ ബ്രാഞ്ചും ഒക്കെ കൊടുക്കുന്ന റിപ്പോർട്ടിനൊക്കെ അപ്പുറത്തായിട്ട് ഏറെ വിശ്വാസ്യതയുള്ള റിപ്പോർട്ടായിരിക്കും അത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും A D G P Ajith Kumar Sabarimala യിലെ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത്, സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ഏറെ പ്രശംസനീയമായിരുന്നു. അതുകൂടാതെ തന്നെ എത്രയെത്രയോ അദ്ദേഹത്തിന്റെ എടുത്തു പറയേണ്ടതായിട്ടുള്ള അന്വേഷണ മികവുകളുണ്ട്. അതിനെയൊന്നും നമ്മൾ കാണാതെ ഒരു മുൻ എം എൽ എ, അന്ന് അദ്ദേഹം ഈ ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് അദ്ദേഹം എം എൽ എ ആയിരുന്നു.
എം എൽ എ ആയിരുന്നു.
ഈ എം എൽ എയെ സംബന്ധിച്ചിട്ട് അദ്ദേഹം പറയുന്നത് എന്ത് എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയത്തില്ല. അപ്പോൾ ഒരു നിലപാടുമില്ലാത്ത ഒരു വ്യക്തി പുറത്തു വന്നതിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിശക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അതിലേക്ക് എ ഡി ജി പിയെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയൊക്കെ വലിച്ചിഴക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇതിനൊന്നും ഒരടിസ്ഥാനവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിജിലൻസ് ഒരു റിപ്പോർട്ട് എ ഡി ജി പിക്ക് കൊടുക്കുന്നു. പക്ഷേ വിജിലൻസ് കോടതി ഈ റിപ്പോർട്ട് പൂർണ്ണമായിട്ടും തള്ളുന്നു. അദൃശ്യമായ ചില കരങ്ങൾ A D G P M R Ajith കുമാറിനെ സംരക്ഷിക്കുന്നു എന്ന രീതിയിലുള്ളൊരു പ്രസ്താവനയും നടത്തി. പത്രമാധ്യമങ്ങളും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ചില നേതാക്കന്മാരുടെ പ്രസ്താവനകളും കോടതികളെ എങ്ങനെ ബാധിക്കുന്നു അല്ലെങ്കിൽ കോടതികളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതിനൊരു തെളിവായിരുന്നു ആ വിധി പ്രസ്താവം എന്ന് ഞാൻ പറയുന്നു. A D G P M R Ajith കുമാറിനെതിരെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ട്. അതിനെ ഒന്നും ആരും എതിർക്കുന്നില്ല. ഒരു പക്ഷെ ആ ആരോപണം തെളിയിക്കട്ടെന്നേ. ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥകളുണ്ട്, അന്വേഷണ സംവിധാനങ്ങളുണ്ട്, അതൊക്കെ അന്വേഷിക്കട്ടെ, കണ്ടെത്തട്ടെ, തെളിയിക്കട്ടെ. അതിനു മുമ്പേ തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ക്രൂശിക്കേണ്ട ആവശ്യമുണ്ടോ? അതും മികവുറ്റ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന പോലീസ് സേനയ്ക്ക് കരുത്തായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനായിട്ട് ചിത്രീകരിക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വളരെ സാധുവായിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, വളരെ സത്യസന്ധനായിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. പല പോലീസ് ഉന്നത I P S റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ എ സി റൂമുകളിലൊക്കെ ഇരുന്നു കൊണ്ടാണ് പലപ്പോഴും ഇപ്പൊ പുറത്തു പോയിട്ട് താമസിക്കുകയാണെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്, ഗസ്റ്റ് ഹൗസിലൊക്കെ പോവുകയാണെങ്കിലും എ സി റൂമുകൾ അല്ലെങ്കിൽ വി ഐ പി റൂമുകളൊക്കെയാണ് സെലക്ട് ചെയ്യുക. പക്ഷേ ഇദ്ദേഹം താമസിക്കുക എ സി ഇല്ലാതെ ഒരു ഫാൻ മാത്രം കറങ്ങുന്ന ഒരു റൂമിലിരിക്കുന്ന എ ഡി ജി പി ഉണ്ടെന്നാണ് പറയുന്നത്. അത്രയ്ക്കും സാധാരണക്കാരനായിട്ടുള്ള എ ഡി ജി പി ആണ് ഈ എം ആർ അജിത് കുമാർ എന്ന് പറയുന്നത്. ഒരു I P S ഉദ്യോഗസ്ഥന് ലഭിക്കുന്ന ശമ്പളം എത്ര എന്ന കൃത്യമായ ഒരു ധാരണയില്ലാതെയാണ് എം എൽ എ ഇദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് കവടിയാർ എന്ന് പറയുന്ന സ്ഥലത്ത് എനിക്ക് തോന്നുന്നു പത്ത് സെന്റ് സ്ഥലമാണ് അദ്ദേഹം വാങ്ങിയിരിക്കുന്നതെന്ന് തോന്നുന്നു. ഒരു I P S ഉദ്യോഗസ്ഥന് കവടിയാർ പത്ത് സെന്റ് സ്ഥലം മേടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? രണ്ട് കോടിയോ മൂന്ന് കോടിയോടെ ഒരു വീട് നിർമ്മിക്കാനായിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് അവന്റെ ലൈഫ് ടൈമിലെ ഏണിംഗ് കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് നേട്ടമാണ് വ്യക്തിപരമായിട്ട് അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നത്? കാരണം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹം I P എസ്സുകാരനാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഒരു വീട് വെക്കാൻ പാടില്ല എന്നുണ്ടോ? അദ്ദേഹം ഒരു രണ്ടര ലക്ഷത്തിനടുത്ത് ശമ്പളം വാങ്ങുന്നുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തിനടുത്ത് ശമ്പളം വാങ്ങുന്നുണ്ടാവുമല്ലോ. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അദ്ദേഹത്തിന് ഒരു മകൻ മാത്രമാണ് ഉള്ളതെന്ന് തോന്നുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് ഈ രണ്ടര ലക്ഷം രൂപ സാലറി കിട്ടുന്ന സമയത്ത് അതുപോരെ അദ്ദേഹത്തിന് വീട് വെക്കാനായിട്ട്? ഗവൺമെന്റ് തലത്തിൽ നിന്ന് തന്നെ പോലീസ് സഹകരണ സംഘത്തിൽ നിന്ന് അദ്ദേഹത്തിന് ലോൺ എടുക്കാൻ വേണ്ടി സാധിക്കത്തില്ലേ? അതുകൂടാതെ മറ്റു ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കാൻ സാധിക്കത്തില്ലേ? അത് കൂടാതെ അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ ഇത്ര നാളും അദ്ദേഹം സർവീസിൽ ഉണ്ടായിരുന്ന ഒരാളല്ലേ? ആ സർവീസിൽ ഉണ്ടായിരുന്ന ഒരാൾക്ക് നിക്ഷേപം ഉണ്ടാവത്തില്ലേ?
അദ്ദേഹം ഈ ശമ്പളം മുഴുവൻ ദൂർത്തടിച്ച് കളഞ്ഞിട്ടുണ്ടാവത്തില്ലല്ലോ. അത് വളരെ സാധാരണമായിട്ടൊരു ജീവിത രീതിയുമായിട്ട് മുമ്പോട്ട് പോകുന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ എം ആർ അജിത് കുമാർ എന്നുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ പോകുന്നത്. ഒരാർഭാടവും ഇല്ലാത്തൊരു മനുഷ്യൻ. ഒരു പ്രാവശ്യം ഞാൻ ഒരു പരാതിയുമായിട്ട് ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയിട്ടുണ്ട്. ആ പോലീ ഓഫീസിൽ പോകുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് കൊടുത്തുവിടുന്ന ഭക്ഷണമാണ് അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. അതായത് വീട്ടിൽ നിന്ന് കൊടുത്തുവിടുന്ന ഭക്ഷണം, ഒന്ന് ആലോചിച്ച് നോക്കൂ. അത്രയും നിസ്സാരനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഉണ്ടാക്കി കൊടുത്തുവിടുന്ന ഭക്ഷണമാണത്. കാരണം മറ്റു പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ എങ്ങനെയാണ്, ഒന്നെങ്കിൽ പുറത്തു പോയി കഴിക്കും. ഇദ്ദേഹം ആ ഒരു സമയം പോലും വീട്ടിൽ പോയി ഉച്ചയ്ക്ക് കളയണ്ടാണല്ലോ എന്ന് കരുതി ഓഫീസിൽ അത്രയും ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എം ആർ അജിത് കുമാർ. അദ്ദേഹത്തിനെതിരെയൊക്കെ അടിസ്ഥാനരഹിതമായിട്ടൊരു ആരോപണം ഉന്നയിക്കുക. ആ ആരോപണത്തെ ഇന്നെന്താ സംഭവിച്ചിരിക്കുന്നത്?
കറക്റ്റ് ഡേറ്റ് ആണല്ലോ അല്ലേ?
ഹൈക്കോടതി എടുത്ത് ചവറ്റുകൊട്ടയിലേക്കിട്ടില്ലേ?
പക്ഷെ ഒരു സ്ഥലത്ത് ഇ ഡി റെയ്ഡ് നടക്കുന്നു.
ആ ചവറ്റുകൊട്ടയിലിടുന്ന ദിവസം തന്നെയല്ലേ pv anvar എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതാണ് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത്. ഈ എ ഡി ജി പി ആയിട്ടുള്ള എം ആർ അജിത് കുമാർ എത്രത്തോളം മാനസിക സമ്മർദ്ദം അനുഭവിച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും മക്കളുടെയൊക്കെ മുഖത്ത് അദ്ദേഹം എങ്ങനെ നോക്കിയിട്ടുണ്ടാവും. എത്ര അതിക്രൂരമായിട്ടാണ് അദ്ദേഹത്തെ അധിക്ഷേപിച്ചിട്ടുള്ളത്. എന്തെല്ലാം പറഞ്ഞാണ് അദ്ദേഹത്തെ അധിക്ഷേപിച്ചിട്ടുള്ളത്. ഇവിടുത്തെ മാധ്യമങ്ങൾ മുഴുവൻ അദ്ദേഹത്തെ വലിച്ചു കീറിയില്ലേ? ഇപ്പോൾ sabarimala അന്വേഷണമൊക്കെ ഹൈക്കോടതിയുടെ നേതൃത്വത്തിലല്ലേ നടക്കുന്നത്? ആ ഹൈക്കോടതിയുടെ അന്വേഷണം കൃത്യമായിട്ട് പോകുന്ന സമയത്തും ഗവൺമെന്റ് എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ടോ? ഇല്ല. അപ്പോഴും ഹൈക്കോടതിയെ ന്യായീകരിക്കുന്ന ഇവിടെയുള്ള പ്രതിപക്ഷങ്ങൾ മുഴുവനും ഇന്നത്തെ ഹൈക്കോടതിയുടെ തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ട് A D G P M R Ajith കുമാറിനെതിരെ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ മുഴുവൻ പിൻവലിക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ ഇപ്പോഴും പറയുന്നു, മികച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് എം ആർ അജിത് കുമാർ. അതിലൊരു സംശയവും വേണ്ട. വളരെ സാധാരണ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് അധ്വാനം കൊണ്ട് പഠിച്ചു വന്നിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. പണം കൊടുത്ത് വാങ്ങിയിരിക്കുന്ന I P S അല്ല അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്നത്. അധ്വാനിച്ച് പഠിച്ച് വളർന്ന വന്നൊരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം, വളരെ താഴെ തട്ടിൽ തന്നെ. പക്ഷേ അദ്ദേഹം സമർത്ഥനായ ഒരു ഉദ്യോഗസ്ഥനായി പോയി. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ മുകളിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുക്കൽ എന്തെങ്കിലുമൊക്കെ അനധികൃതമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെല്ലുന്ന ആളുകളോടൊക്കെ നോ പറയുന്ന സമയത്ത് എം ആർ അജിത് കുമാർ ഇവർക്കൊക്കെ പലർക്കും മോശക്കാരനായിട്ട് മാറുമെന്നേ.
സ്റ്റേണായിട്ട് നിൽക്കുന്നവർക്ക് എവിടെയാണെങ്കിലും ശത്രുക്കൾ ഉണ്ടാവുമല്ലോ.
അല്ല, നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, സത്യസന്ധനായ പോലീസ് ഉദ്യോഗസ്ഥൻ എപ്പോഴും ക്രൂശിക്കപ്പെടും. ആ സമാനമായ ഒരു സാഹചര്യമാണ് ഇവിടെയും ഉണ്ടായിട്ടുള്ളത്. ഞാൻ ഇനിയും പറയുന്നു, ഈ അനധികൃത സ്വത്ത് സമ്പാദനം എന്നൊക്കെ A D G P M R Ajith കുമാറിനെതിരെ ഒരാൾ ഒരാരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ നമുക്കത് ശക്തമായിട്ട് നിഷേധിക്കാൻ സാധിക്കും. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പറഞ്ഞു കേട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും വഴിയെ പോകുന്ന ഒരാൾ പറഞ്ഞിരിക്കുന്ന കെട്ടുകഥകളല്ല, അദ്ദേഹവുമായി അടുത്ത് നിൽക്കുന്ന ആളുകൾ പറഞ്ഞതനുസരിച്ചിട്ട് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും, വളരെ സാധാരണ ജീവിത സാഹചര്യത്തിലൂടെ വളർന്നു വന്ന ഒരാളാണ് A D G P M R Ajith Kumar എന്ന് പറയുന്നത്. അദ്ദേഹം മിടുക്കനായ ഒരു പോലീസ് ഓഫീസറായിരുന്നു. അദ്ദേഹം എന്ന് I P S കിട്ടി പോലീസ് സേനയിൽ ചേർന്നോ അന്ന് തുടങ്ങി എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് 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 അന്വേഷണ മികവുകൾ നമുക്ക് പറയാനായിട്ടുണ്ടാവും. അതിന് മറ്റൊരു എപ്പിസോഡായിട്ട് തന്നെ നമുക്ക് പറയാം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി ഒരുപാടുണ്ടെന്നേ. അദ്ദേഹം തെളിയിച്ചിട്ടുള്ള കേസുകൾ, ഈ sabarimala സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ട് വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ sabarimalaയിലേക്ക് അയച്ച അദ്ദേഹത്തെയാണ്. അദ്ദേഹം അവിടെ എത്തിയതിനു ശേഷമാണ് സ്ഥിതിയൊക്കെ കുറച്ചുകൂടി ശാന്തമാവുകയും നിയന്ത്രണ വിധേയമാവുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ അവർ കൂടുതൽ വിശ്വസിക്കും, അത് സ്വാഭാവികമാണ്. അതിൽ അസൂയയുള്ള നേതാക്കന്മാര്, അതിൽ അസൂയയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാര് ഒക്കെ അദ്ദേഹത്തിനെതിരെ തിരിയും. അങ്ങനെ ഒരു തീ ഒരു ശത്രുത മാത്രമാണ് M R Ajith Kumar ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നീതിമാനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഇന്ന് ഹൈക്കോടതിയിൽ നിന്നും നീതി ലഭിച്ചിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്.